നീ ഇന്നലെ വരണമായിരുന്നു. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് നമുക്ക് കുറച്ച് പേരോട് ചോദിക്കാം. എന്തായിരിക്കും അതിൻ്റെ ആൻസർ? വരണമായിരുന്നു, ഒരാളോട് ഇൻസ്ട്രക്ഷൻ കൊടുക്കുകയാണ്.
You have to അങ്ങനെ you have to
ആ. You have to
come yesterday.
You have to come yesterday. Okay, past tense ആണ്. അപ്പം പാസ്റ്റ് ടെൻസ് വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്തൊക്കെ.
ക്വസ്റ്റ്യൻ ഒന്നും കൂടെ പറയാം.
നീ ഇന്നലെ വരണമായിരുന്നു.
You could have came to yesterday.
You could have came yesterday. Okay, അടുത്ത ആള്.
You had to came yesterday.
You had to came yesterday. Had, has, have had ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ V3 form use ചെയ്യണം. അതായത് കം തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്, കെയിം യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പം
You had to come yesterday.
You had to come yesterday. Okay, ഇത് പാർഷ്യലി കറക്റ്റ് ആണ് ആക്ച്വലി. അങ്ങനെ പറയാം, you had to come yesterday എന്ന് പറയാം. പക്ഷേ നമ്മൾ നോക്കുന്ന കുറച്ചും കൂടി പ്രിസൈസ് ആയിട്ടുള്ള ഒരു ആൻസറാണ്. എന്തായിരിക്കും?
You should have to come yesterday.
You should have come yesterday. To വേണ്ട. സോ അഗൈൻ നേരത്തെ ചോദ്യം ആക്ച്വലി മൂപ്പര് തന്നെ കറക്റ്റ് ആയിട്ട് പറയണം. So you should have come yesterday. നീ ഇന്നലെ വരണമായിരുന്നു. അപ്പോൾ ഒരാളോട് നമ്മളൊരു ഇൻസ്ട്രക്ഷൻ കൊടുക്കുമ്പം should have എന്നുള്ളൊരു യൂസേജ് നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, സോ ഇനി ഇന്നലെ എന്നെ വിളിക്കണമായിരുന്നു എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് നിങ്ങൾ താഴെ കോമെൻറ്റ് ചെയ്യുക.